Hi all, K TET L P U P examination prepare ചെയ്യുന്നതാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പേരാണ് എറിക് എച്ച് എറിക്സന്റെ. അദ്ദേഹത്തിന്റെ മനോസാമൂഹിക വികാസത്തെ കുറിച്ച് നിങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ ആ മനോസാമൂഹിക വികാസത്തിന്റെ കുറച്ച് പോയിന്റ്സുകൾ വളരെ കുറച്ച് സമയം കൊണ്ട് മനസ്സിലാക്കിയാലോ? അപ്പൊ നോക്കാം, അതിൽ പ്രധാനപ്പെട്ട എട്ട് പ്രതിസന്ധി ഘട്ടങ്ങളെ കുറിച്ചാണ് പരാമർശിക്കുന്നത് അല്ലെ? വ്യക്തിത്വ പ്രതിസന്ധി ഘട്ടങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിസന്ധി ഘട്ടങ്ങൾ എന്നിവ അറിയപ്പെടുന്നത്. അപ്പൊ വ്യക്തിത്വ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സാമൂഹ്യ പ്രതിസന്ധി ഘട്ടങ്ങൾ എന്ന് പറയുന്നത് എവിടെയാണ് വിവരിച്ചിരിക്കുന്നത്? എറിക് എച്ച് എറിക്സന്റെ മനോസാമൂഹിക വികാസത്തിലാണ് വികസി വിവരിച്ചിരിക്കുന്നത് അല്ലെ? ഇനി അദ്ദേഹം പറഞ്ഞത് ഓരോ ഘട്ടത്തിലും ഓരോ പ്രതിസന്ധികളുണ്ട് അല്ലെ? ആ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നത് ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അത്തരത്തിൽ അവർ ഓരോരുത്തരും തരണം ചെയ്യുന്ന രീതി അനുസരിച്ചാണ് അവരുടെ വ്യക്തിത്വം രൂപപ്പെടുന്നതെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇനി നമുക്ക് നോക്കാം ഈ വ്യക്തിത്വ പ്രതിസന്ധി ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വിശ്വാസം അല്ലെങ്കിൽ അവിശ്വാസമാണ്, ട്രസ്റ്റ് അല്ലെങ്കിൽ മിസ്ട്രസ്റ്റ്. ഇത് ഏത് പ്രായത്തിലാണെന്ന് വെച്ചാൽ ജനനം മുതൽ ഒന്നര വയസ്സ് വരെ അല്ലെങ്കിൽ ശൈശവ ഘട്ടത്തിലാണ് ഈ ഒരു ഘട്ടം ഉള്ളത്. രണ്ട് നോക്കാം, സ്വാശ്രയത്വം അല്ലെങ്കിൽ സംശയം, ഡൗട്ട് ഓർ ഷേം. സ്വാശ്രയത്വം അല്ലെങ്കിൽ സംശയം, ഡൗട്ട് ഓർ ഷെയിം എന്ന് പറയുന്നതിന്റെ പ്രായം ഒന്നര വയസ്സ് മുതൽ മൂന്നര വയസ്സ് വരെയാണ്. ഒന്നര വയസ്സ് മുതൽ മൂന്നര വയസ്സ് വരെ അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളുടെ പ്രായം അല്ലെങ്കിൽ ടോഡ്ലർ ഹുഡ് എന്നും കൂടെ അറിയപ്പെടുന്നത് ഈ ഒരു കാലഘട്ടമാണ്. അടുത്ത നോക്കാം, മുൻകൈ എടുക്കൽ അല്ലെങ്കിൽ കുറ്റബോധം. മുൻകൈ എടുക്കൽ അല്ലെങ്കിൽ കുറ്റബോധം എന്ന ഇനിഷ്യേറ്റീവ് അല്ലെങ്കിൽ ഗിൽറ്റ്. ഇനിഷ്യേറ്റീവ് ഗിൽറ്റ് എന്ന് പറയുന്നത് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയാണ്. അല്ലെങ്കിൽ എന്താണ് സ്കൂൾ സ്കൂളിംഗ് സ്കൂളിംഗ് ഏജ് അല്ലെ, സ്കൂൾ തല എന്താണ് അവിടെ സ്കൂൾ അല്ല, സ്കൂൾ പ്രീ സ്കൂളിന് മുമ്പുള്ള ഏജ് ആണ്. എന്താണ് കളിപ്രായം, പ്രീ സ്കൂളിന് മുമ്പുള്ള ഏജ് അല്ലെങ്കിൽ കളിപ്രായം എന്നറിയപ്പെടുന്നതാണ് ഏതാണ്? മുൻകൈ എടുക്കൽ, കുറ്റബോധം, ഇനിഷ്യേറ്റീവ് ഗിൽറ്റ് എന്ന് പറയുന്ന ഘട്ടം, ആ ഒരു പ്രതിസന്ധി ഘട്ടം. അടുത്ത നോക്കാം, നാലാമത്തെ ഘട്ടം അധ്വാനം അല്ലെങ്കിൽ അപകർഷത. അധ്വാനം അല്ലെങ്കിൽ അപകർഷത തന്നെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്. അത് ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ, ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ്. അതാണ് സ്കൂൾ പ്രായം അല്ലെങ്കിൽ സ്കൂളിംഗ് ഏജ് എന്ന് പറയുന്ന ഘട്ടം. അഞ്ചാമത്തെ ഘട്ടം വ്യക്തിത്വ സ്ഥാപനം, വ്യക്തിത്വ പ്രതിസന്ധി. വ്യക്തിത്വ സ്ഥാപനം വ്യക്തിത്വ പ്രതിസന്ധി, ഐഡന്റിറ്റി അല്ലെങ്കിൽ ഐഡന്റിറ്റി ക്രൈസിസ് അല്ലെങ്കിൽ റോൾ കൺഫ്യൂഷൻ എന്നൊക്കെ പറയുന്നത് എവിടെയാണ്? വ്യക്തിത്വ പ്രതിസന്ധി ഘട്ടം അല്ലെങ്കിൽ വ്യക്തിത്വ സ്ഥാപനം എന്നറിയപ്പെടുന്ന ഘട്ടത്തിൽ ഏത് പ്രായമാണ്? പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയാണെങ്കിൽ കൗമാരഘട്ടം, അഡോളസൻസ് ആണ്. അത് ഓർത്തു വെക്കുക. അടുത്ത് നോക്കാം, ആത്മബോധം ഏകാഗിത്വം. ആത്മബോധം ഏകാഗിത്വം എന്ന് പറഞ്ഞ ഘട്ടം എന്ന് പറഞ്ഞ ഇന്റിമസി അല്ലെങ്കിൽ ഐസൊലേഷൻ എന്ന് പറയുന്നത് പ്രായം എത്രയാണ്? പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ആദ്യ യൗവന കാലഘട്ടമെങ്കിൽ ഏർലിയർ അഡൾട്ട്ഹുഡ് എന്നൊക്കെ അറിയപ്പെടുന്നത് ആ ഒരു പ്രായമാണ്. അപ്പൊ എന്താണ് ഘട്ടം? ഏതാണ്? കാര്യക്ഷമതാബോധം അല്ലെങ്കിൽ നിശ്ചലത്വം. കാര്യക്ഷമതാബോധം നിശ്ചലത്വം എന്ന് പറയുന്നത് ജനറേറ്റിവിറ്റി അല്ലെങ്കിൽ സ്റ്റാഗ്നേഷൻ ആണ്. അതിന്റെ പ്രായം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് മുതൽ വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ അല്ലെങ്കിൽ മധ്യ യൗവനകാലം അല്ലെങ്കിൽ എന്താണ് മിഡിൽ അഡൽട്ട്ഹുഡ് എന്നും അറിയപ്പെടുന്നു. ഇനി നോക്കാം, ഉദ്ഗ്രഥം അല്ലെങ്കിൽ നിരാശ. ഉദ്ഗ്രഥിതം അല്ലെങ്കിൽ നിരാശ എന്താണ്? ഉദ്ഗ്രഥിതം അല്ലെങ്കിൽ നിരാശ, ഈഗോ ഇന്റഗ്രിറ്റി അല്ലെങ്കിൽ ഡിസ്പെയർ. ഈഗോ ഇന്റഗ്രിറ്റി അല്ലെങ്കിൽ ഡിസ്പെയർ എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി ഘട്ടം ഏത് പ്രായമാണ്? അറുപത് വയസ്സിന് മുകളിലാണ്. എന്താണ്? അറുപത് വയസ്സിന് മുകളിലാണ് ഉദ്ഗ്രഥിതം അല്ലെങ്കിൽ നിരാശ അല്ലെങ്കിൽ ഈഗോ ഇന്റഗ്രിറ്റി അല്ലെങ്കിൽ ഡിസ്പെയർ എന്ന് പറയുന്നത്. അപ്പൊ എറിക് എറിക്സന്റെ ആറ് എട്ട് പ്രതിസന്ധി ഘട്ടം, എറിക്സന്റെ എട്ട് പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത്.